തഴവ കുറ്റിപ്പുറത്ത് മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തഴവ കൊച്ചുകുറ്റിപ്പുറം ജംഗ്ഷനിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് തഴവ കുറ്റിപ്പുറത്ത് മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. മുൻ എം പി കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തനിക്ക് ശരിയെന്നൊരു കാ- തോന്നിയ കാര്യത്തിന് വേണ്ടി അടിയുറച്ച് നിൽക്കുന്നതിന്, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിന്, സ്ഥാപിച്ചെടുക്കുന്നതിന്, തെറ്റം വരെ പോകുന്നതിനും തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെതായിട്ടുള്ള നിരവധി പ്രയോജനം ഈ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അത് പ്ലാച്ചിമട സമരത്തിലാണെങ്കിലും, അതോടൊപ്പം തന്നെ ഭൂമി കയ്യേറ്റത്തിൽ, വനഭൂമി കയ്യേറ്റം നടത്തുന്നതിൽ നിന്നും അതിന് ആ ഭൂമിയെ മോചിപ്പിച്ചെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും, അതുപോലെ തന്നെ നെൽവയൽ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണെങ്കിലും, പാരിസ്ഥിതിക സംരക്ഷണ സംരക്ഷണ പ്രശ്നത്തിന്റെ പേരിൽ ഇടപെട്ടിട്ടുള്ള ഒരു കാര്യത്തിലാണെങ്കിലും, എവിടെയും സഖാവ് വി എസിന്റെ ആ മുൻകൈ പ്രവർത്തനം നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാവുന്നതാണ്.
കൊച്ചുകുറ്റിപ്പുറം ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ തഴവ ഗ്രാമപഞ്ചായത്ത് president V Sadasivan, advocate M A Azad, Kadathur Mansoor, P Vijayakumar, advocate R Ambilikuttan, Archa, Thansi, Nadirsha, Sudheesh എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന് ഓർമ്മയായ ആ കാലം മുതൽ തൊഴിലാളി വർഗത്തിന് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയും പ്രവർത്തിച്ച വ്യക്തിയാണ്. ത്യാഗോജ്ജലമായ സേവനങ്ങളാണ് ജോ അദ്ദേഹം ചെയ്തത്. ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. പോലീസിന്റെ നര ന- വേ- വേ- പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിന് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് വേദനിക്കേണ്ടി വന്നിട്ടുണ്ട്.
കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, അവരുടെ നാവായി അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് എല്ലാം ത്യജിച്ച് സമർപ്പിതനായി പോയ ധീരന്മാരായ ഒരുപാട് പേരുണ്ട്. ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരായ ആളുകളുമുണ്ട്. പക്ഷെ നമ്മൾ ഈ ക്രൂരമായ മർദ്ദനമേറ്റ പലരെയും നോക്കുമ്പോൾ അവരെല്ലാം ഒരു പുരുഷായുസിനോട് അടുത്ത് നിന്ന് പോയവരാണ്.
News bureau, Thazhava.